ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. സംസ്ഥാനത്ത് വീണ്ടും കോവിഡ് വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ വ്യാപനശേഷി കൂടുതലുള്ള ജെ എൻ വൺ ഉപവകഭേദം കേരളത്തിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അവസരത്തിൽ മുൻ അനുഭവം മുന്നിൽ കണ്ട് തന്നെ നമ്മൾ സുരക്ഷാ നടപടികൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. പഠനങ്ങൾ പറയുന്നതനുസരിച്ച് J N one J N one ഉയർന്ന സംപ്രേഷണ ക്ഷമതയും നേരിയ ലക്ഷണങ്ങളുമുള്ള മുൻ ഒമിക്രോൺ സ്ട്രെയിനുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമല്ല. എന്നിരുന്നാലും ദുർബലമായിട്ടുള്ള ആളുകൾക്ക്, അതായത് ഇമ്മ്യൂണിറ്റി കുറഞ്ഞ ഒരു വിഭാഗം ജനങ്ങൾ അപകടത്തിലേക്കായേക്കാം എന്നതിനുള്ള പ്രതിരോധം നടപ നടപടികൾ പ്രധാനമാണ്. കേരളത്തിൽ കോവിഡ് വകഭേദമായ Omicron J N one report ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ വ്യാപനശേഷി കൂടുതലായിട്ടുള്ള ഒരു വകഭേദമാണിത്. പ്രതിരോധശേഷി മറികടക്കാൻ മറികടക്കാനും ഇതിന് സാധിക്കുമെന്നാണ് പുറത്തു വരുന്ന വിവരം. B A two point eight six വകഭേദത്തിൽ നിന്നുണ്ടായ പുതിയ രൂപമാണ് J N one. Two thousand twenty വണ്ണിൽ യു എസ്, ചൈന, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിൽ വലിയ തരത്തിലുള്ള ജീവഹാനി ഉണ്ടാക്കിയ ഒമിക്രോൺ വകഭേദത്തിൽ നിന്നുമുണ്ടായതാണ് പിറോള അഥവാ P B A two point eight six. ഇതിൻ്റെ തുടർച്ചയാണ് ജെ എൻ വൺ. ഇതിന് ശരീരപ്രതിരോധത്തെ തുളച്ചു കയറാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അമേരിക്കയിലാണ് ആദ്യമായിട്ട് കോവിഡിൻ്റെ പുതിയ വകഭേദമായ ജെ എൻ കണ്ടെത്തിയത്. തുടർന്ന് ചൈനയിലും ഇത് വ്യാപകമായി. ചൈനയിൽ ഇപ്പോഴും ഇത് തുടരുകയാണ്. ചൈനയിൽ ഏഴ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ കൂടുതലായും റിപ്പോർട്ട് ചെയ്തിരുന്ന എക്സ് ബി വകഭേദത്തെ അപേക്ഷിച്ച് ജെ എൻ വൺ വ്യാപനശേഷി കൂടുതലാണ്. വാക്സിനിലൂടെയോ ഒരിക്കൽ രോഗം വന്നതുകൊണ്ടോ ആർജിച്ച പ്രതിരോധശേഷിയെ ജെ എൻ വൺ മറികടക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാരണം ഒരു വീട്ടിൽ വീട്ടിൽ ഒരാൾക്ക് വന്നാൽ തന്നെ അത് വീട്ടിലുള്ള എല്ലാവർക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അതിൻ്റെ സ്പ്രെഡിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ കൂടുതലാണ്. പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യുന്ന ഒരു പ്രശ്നം, ഒരു രോഗമാണ്. ജെ എൻ വണ്ണിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് പനി, ജലദോഷം, തൊണ്ടവേദന, തലവേദന, ചില പ്രത്യേക സാഹചര്യങ്ങൾ, ചെറിയ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവയാണ് രോഗങ്ങളിൽ ഇതുവരെ പ്രകടമായ ലക്ഷണങ്ങൾ. രോഗങ്ങളിൽ പല രോഗികൾ രോഗികളിൽ രോഗികളുടെ ഇടയിൽ പലർക്കും നേരിയ ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങൾ അനുഭവപ്പെടുന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇത് സാധാരണയായിട്ട് നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ മെച്ചപ്പെടുമെന്നാണ്. ഈ പ്രതിരോധ നടപടികളെന്ന് പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഹാൻഡ് സാനിറ്റൈസേഷൻ ചെയ്യുക, ട്രിപ്പിൾ എ മാസ്കിൻ്റെ ഉപയോഗം, സാമൂഹിക അകലം പാലിക്കൽ എന്നിവ പ്രധാനമാണ്. ഈ പ്രതിരോധ നടപടികൾ പാലിച്ചില്ലെങ്കിൽ J N one covid virus വ്യാപനത്തിൻ്റെ തോത് അതിതീവ്രമായി തന്നെ തുടരും. സാധാരണയായി നാല് അഞ്ച് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ മെച്ചപ്പെടും. ചില രോഗികളിൽ ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. നിലവിൽ ഇത് മറ്റൊരു മറ്റേതൊരു വകഭേദത്തെക്കാളും ഗുരുതരമാണ് എന്നതിന് തെളിവുകളൊന്നുമില്ല. അതിനാൽ പരിഭ്രാന്തരാകേണ്ട കാര്യവുമില്ല. പക്ഷേ നമുക്ക് ഓരോ ഇപ്പം പലതരം പനികൾ ഇവിടെ കോമണായിട്ട് ഇപ്പം വാങ്ങിക്കാൻ ഡെങ്കു ആയാലും ഫ്ലൂ ആയാലും ഇൻഫ്ലുവൻസ ആയാലും ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്, വൈറൽ ഫീവേഴ്സ് ആയാലും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇപ്പോൾ കോവിഡിൻ്റെ ജെ എൻ വണ്ണും കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് അതിൻ്റെ തോത് ഇപ്പോൾ ഈ വന്നവരിൽ അധികം പ്രശ്നമില്ലാതെ പോയെങ്കിലും ഇനി അങ്ങോട്ടുള്ള എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളതിനുള്ള പ്രതിരോധ നടപടികൾ ഇപ്പോഴേ മാറ്റി കൊണ്ടുവരേണ്ടതാണ്. സാമൂഹിക അകലം പാലിക്കുന്നതിനും മാസ്ക് ധരിക്കുന്നതിനും പുറമെ ബൂസ്റ്റർ ഷോട്ടുകൾ എടുക്കുന്ന എടുക്കാനും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അപ്പോൾ എല്ലാവരും മാസ്ക് ധരിക്കുക, പിന്നെ ധാരാളം വെള്ളം കുടിക്കുക, പ്രതിരോധശേഷി കിട്ടാനുള്ള വൈറ്റമിൻ സി പോലുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.